إنا آمنا بربنا ليغفر لنا خطايانا وما أكرهتنا خطايانا وما أكرهتنا عليه من السحر والله خير وأبقى. إنه من يأت ربه مجرما فإن له جهنم لا يموت فيها ولا يحيا.
ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഇരുപതാം അധ്യായം സൂറത്ത് താഹയിലെ മുപ്പതാമത് ക്ലാസ്സിൽ എഴുപത്തി മൂന്നാമത്തെ ആയത്ത് മുതൽക്കാണ് നമ്മൾ ഇന്ന് പഠിച്ചു തുടങ്ങുന്നത്. സാഹിറന്മാർ മൂസാ നബിയിൽ വിശ്വസിച്ച് അതൊരു പ്രഖ്യാപനം നടത്തി. അവർക്കെതിരെ ഫറോവ അതിശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതൊന്നും വകവെക്കാതെ അവർ വളരെ കൃത്യമായി പറയുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്താണ് അവർ പറയുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങൾ വിശ്വസിച്ചത് എന്നതിന്റെ കാരണമാണ് അവർ പറയുന്നത്. ഇന്നാ ആമന്നാ ബിറബ്ബിനാ ലിയഗ്ഫിറ ലനാ ഖതായാനാ വമാ അക്റഹ്തനാ അലൈഹി മിനസ് സിഹ്ർ വല്ലാഹു ഖൈറുൻ വഅബ്ഖാ. ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഇന്നാ ആമന്നാ ബിറബ്ബിനാ, ഞങ്ങളുടെ രക്ഷിതാവിൽ, ലിയഗ്ഫിറ ലനാ ഖതായാനാ, ഞങ്ങൾ ചെയ്ത പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു കിട്ടുന്നതിന് വേണ്ടി, വമാ അക്റഹ്തനാ അലൈഹി മിനസ് സിഹ്ർ, നീ ഞങ്ങളെ നിർബന്ധിച്ച് ചെയ്യിച്ച ജാലവിദ്യയും അതും ഞങ്ങൾക്ക് അള്ളാഹു പുറത്തു തരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇതാ വിശ്വാസികളായി വന്നിരിക്കുന്നത്. ഒന്ന്, ഞങ്ങളായിട്ട് ചെയ്തു പോയ പാപങ്ങൾ. രണ്ടാമത്തത്, നീ ഞങ്ങളെ നിർബന്ധിപ്പിച്ച് ചെയ്യിച്ച പാപങ്ങൾ. ഇത് രണ്ടും കൃത്യമായി പുറത്തു കിട്ടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ നിന്നിൽ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നത്. വല്ലാഹു വഅബ്ഖാ. അള്ളാഹുവാണ് ഏറ്റവും ഉത്തമനും എന്നും നിലനിൽക്കുന്നവനും. ഇതാണ് അവർ പറഞ്ഞ കാര്യങ്ങൾ. ഈ ആയത്തിലേക്ക് നമ്മളൊന്ന് പ്രവേശിക്കുക. അതിനു മുമ്പ് ആയത്തിലുള്ള വാക്കുകളുടെ അർത്ഥം പരിശോധിക്കാം. ഖതായാന, ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ. ഖതിയത്തുൻ ഖതായ, ഖതായാന. അക്രഹിത്തന, നീ ഞങ്ങളെ നിർബന്ധിച്ചു. കരീഹ അക്രഹ അക്രഹിത്തന. അസ്സിഹിർ ഖൈറുൻ ഉത്തമൻ, അബ്ഖ എന്നെന്നും നിലനിൽക്കുന്നവൻ. ഖതായാന ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ. മൂസാ നബിയോട് മൂസാ നബിയോട് എതിരിട്ട സാഹിറന്മാരായിട്ടുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അവർ വിശ്വസിച്ചു. യഥാർത്ഥ വിശ്വാസം മനീഷ് മനുഷ്യനെ ഏറെ പ്രതീക്ഷയുള്ളവനാക്കുന്നു. എന്താണ് ഇവിടെ പ്രതീക്ഷ? അള്ളാഹുവിനെ സംബന്ധിച്ച് അവർ അവസാനം പറയുന്ന കാര്യം അള്ളാഹു ഖൈറുൻ വഅബ്ഖ, അള്ളാഹുവാണ് ഉത്തമൻ, അവനാണ് എന്നെന്നും നിലനിൽക്കുന്നവൻ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതേപോലെ അവരുടെ കഴിഞ്ഞ കാലത്തെ തെറ്റുകളിൽ നിരാശരാകാതെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അഭയം തേടാനാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങള് ഇങ്ങനെ ചെയ്താൽ, ഇങ്ങനെ വിശ്വാസികളായി ഞങ്ങൾ മുന്നോട്ട് വന്നാൽ ഞങ്ങൾക്കുറപ്പുണ്ട് പടച്ചവന്റെ കാരുണ്യം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന്, അതേപോലെ അവൻ ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും ചെയ്യുമെന്ന്. ഒരു പ്രതീക്ഷയാണ് നമുക്കെപ്പോഴും പടച്ചവന്റെ കാരുണ്യത്തിലുള്ള പ്രതീക്ഷ, അവൻ പാപങ്ങൾ പുറത്തു തരുമെന്ന ഒരു പ്രതീക്ഷ. നമ്മുടെ ജീവിതത്തിന്റെ ശൈലികൾ നമ്മൾ മാറ്റുമ്പോൾ പഴയ കാലത്തെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒക്കെ ജീവിതത്തിലുണ്ടാകേണ്ട ഒരു പ്രതീക്ഷ നൽകുന്ന ഒരായത്തായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. ജീവിതത്തില് നമ്മൾ പല തീരുമാനങ്ങളും എടുക്കും. തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുക്കുവാനും അവന്റെ ഇഷ്ടം നേടാനും പാപമോചനം നൽകപ്പെടാനും ഒക്കെയുള്ള നമ്മളൊരു തീരുമാനം. അങ്ങനെ തീരുമാനങ്ങൾ ഉണ്ടാകുമ്പോ ഈ സാഹിറന്മാർ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ സംഗതികൾ ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെ കൃത്യമായ ഒരു വഴികാട്ടിയാണ് എന്ന് പറയാം. നൈമിഷികമായ നേട്ടങ്ങളല്ല നമ്മുടെ അവര് ആഗ്രഹിക്കുന്നത്, ശാശ്വതമായ നന്മയാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആവശ്യപ്പെടുന്നത്. ഖൈറും വഅബ്ഖാ, പടച്ചവനാണ്, പടച്ചവന്റെ കാരുണ്യമാണ്, പടച്ചവനിൽ നിന്നുള്ള ഖൈറാണ് ഏത് കാലഘട്ടത്തിലും നിലനിൽക്കുന്നത്, അതാണ് ശാശ്വതമായിരിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഒന്നുകൂടെ നോക്കുക, അവർ രണ്ടു തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളാണ് അവർക്ക് പുറത്തു കിട്ടണം എന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നെന്താണ്? ഒന്ന്, അവരായിട്ട് ചെയ്ത ചില സംഗതികൾ, ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിച്ച തെറ്റുകുറ്റങ്ങളുണ്ട്. അതേപോലെ തന്നെ വേറെയാൾ നിർബന്ധിച്ചിട്ട് ചെയ്യുന്ന തെറ്റുകുറ്റങ്ങളുണ്ട്. ഫറോവ അവരെ പലതും ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചു. മൂസാ നബിയോട് എതിരിടാൻ വേണ്ടി അവരെ കൊണ്ടുവന്നു, നിർബന്ധിച്ച് സിഹിർ ചെയ്യിച്ചതാണ് ഇവരെ കൊണ്ട്. അതാണ് അവർ പ്രത്യേകം എടുത്തു പറയുന്നത്, വമാ അക്രഹ്തന അലൈഹി മിനസ്സിഹ്ർ. ഇവിടെ ഞങ്ങളെ നിർബന്ധിച്ച് നീ ചില തെറ്റുകൾ ചെയ്യിച്ചിരിക്കുന്നു, അത് ഞങ്ങൾക്ക് അള്ളാഹു പുറത്തു തരണം എന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യും, അത് ഞങ്ങളുടെ നിരവധി പാപങ്ങൾ ഞങ്ങൾക്ക് പുറത്തു കിട്ടും. അതുകൊണ്ടാണ് നിന്റെ കൽപ്പനക്ക് കാത്തു നിൽക്കാതെ. ഫറവോ ചോദിച്ചത് അങ്ങനെയാണല്ലോ, ഞാൻ പറയുന്നതിന്റെ മുമ്പ് നിങ്ങൾ മൂസാ നബിയിൽ വിശ്വസിച്ചോ എന്ന് ചോദിച്ചിട്ടാണല്ലോ അവ ആ വിശ്വാസികളുടെ കാലും കയ്യും മുറിച്ചു കളയാനും അതേപോലെ അവരെ ക്രൂശിൽ തറക്കാനുമൊക്കെ തയ്യാറാകുന്നത്. അപ്പൊ അതിനുള്ള മറുപടി എന്നോണം അവർ പറയുന്നതാണ്, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ആ വിശ്വാസം ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനം ചെയ്യും. എന്താണ് പ്രയോജനം എന്ന് പറയുന്നത്? ഏറ്റവും വലിയ പ്രയോജനം, ഞങ്ങൾക്ക് ഇതോടുകൂടി ഞങ്ങൾ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെട്ട് കിട്ടും. അതേപോലെ ഇപ്പോ നീ ഇവിടെ ഞങ്ങളെ നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ച ചില കാര്യങ്ങളുണ്ടല്ലോ, അതും പടച്ചവൻ ഞങ്ങൾക്ക് മാപ്പ് നൽകാൻ വേണ്ടി ഞങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അത് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ് എന്നവർ പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്ലെ നമ്മൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള നിർബന്ധിത സാഹചര്യത്തിൽ തെറ്റ് ചെയ്തു പോകേണ്ടി വരുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നിർബന്ധിപ്പിച്ച് തെറ്റ് ചെയ്യിക്കുന്ന രൂപത്തിലുള്ള ആളുകളുണ്ട്. സഹാബത്തിന്റെ ചരിത്രം പലരും കേട്ടിട്ടില്ലേ? പല സഹാബികളുടെയും ചരിത്രം, അവരുടെ മുതലാളിമാർ, അവരുടെ മേലാളന്മാർ, സ്വേച്ഛാധിപതികളായ ധിക്കാരികളായ ആളുകൾ അവരെ കൊണ്ട് അള്ളാഹു അല്ലാത്ത അവർ അവരുടെ ദൈവങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറയാൻ വേണ്ടി നിർബന്ധം ചെലുത്തിയ ചില സന്ദർഭങ്ങളെ സംബന്ധിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? സൂചിപ്പിക്കുന്നത്, ഇവിടെ സ്വേച്ഛാധിപതിയായ ഫറോവ അവരെ നിർബന്ധിപ്പിച്ച് ചില തെറ്റുകൾ ചെയ്യിക്കുകയായിരുന്നു. ഇങ്ങനെ സ്വേച്ഛാധിപതികളുടെയും അഹങ്കാരികളുടെയും ഒക്കെ കാലഘട്ടങ്ങളിൽ ജീവിക്കുമ്പോ നിർബന്ധപൂർവം എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തു പോകുന്നതിന് അവരുത്തരവാദിയാണ് അല്ല, പടച്ചവനത് മാപ്പാക്കുന്നവനാണ് എന്ന് മറ്റ് ആയത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തടവറകളിൽ തട തടവറകളിലൊക്കെ കഴിയുന്ന ജയിലർ ജയിലുകളിൽ കഴിയുന്ന ജയിലർമാരായിട്ടുള്ള ആളുകൾ, അവിടെയുള്ള പിന്നെ ആ അതിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ട ആളുകൾക്ക് മേലുദ്യോഗസ്ഥന്മാരിൽ നിന്ന് അവിടെയുള്ള ആളുകളെ പീഡിപ്പിക്കാനൊക്കെ ഉത്തരവ് ലഭിക്കാറുണ്ടല്ലോ. ചിലപ്പോ മനമില്ലാ മനസ്സോടുകൂടിയായിരിക്കും അവർ അക്കാര്യം പ്രവർത്തിക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവിടങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. ഇതേപോലെ നമ്മുടെ ജീവിതത്തിലും ഏതെങ്കിലും തരത്തിൽ സ്വേച്ഛാധിപതികളായ അഹങ്കാരികളായ ആളുകളുടെ അവരുടെ ധിക്കാരപരമായ പ്രവർത്തനങ്ങൾക്ക് വശംവദരായി ഇങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പടച്ചവൻ ആ കാര്യം പൊറുക്കുന്നവനാണ്, അവൻ അറിയാവുന്നവനാണ്. ആ ആ മനസ്സിന്റെ ഉള്ളിലുള്ള അവന്റെ വിചാര വികാരങ്ങളാണല്ലോ അള്ളാഹു മനസ്സിലാക്കുന്നത് എന്ന് അള്ളാഹു മറ്റു ഭാഗത്ത് വിശദീകരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സന്ദർഭത്തിൽ ഈ രണ്ട് വിഷയങ്ങളും പ്രത്യേകം എടുത്തു പറയാണ്. അവർക്കത് രണ്ടും ആവശ്യമാണ്. ഒന്ന്, അവരുടെ ജീവിതത്തിൽ ഇന്നേ വരേക്കും അവരായിട്ട് ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾ പുറത്തു കിട്ടാൻ അവരുടെ ഈ വിശ്വാസം അവർക്ക് ഉപകരിക്കും. രണ്ടാമത്തത്, ഇവിടെ മഹാനായ പ്രവാചകൻ മൂസാ നബി അലൈഹിസ്സലാമയോട് എതിരിടേണ്ടി വന്ന, അവർ അദ്ദേഹത്തിന്റെ മുഅ്ജിസത്തിനോട് മത്സരിക്കേണ്ടി വന്ന ദയനീയമായ ആ ഒരു രംഗമുണ്ടല്ലോ, അവിടെ ഫറോവ നിർബന്ധിപ്പിച്ച് അവരെ തെറ്റ് ചെയ്യിച്ചതാണ്. അതും പുറത്തു കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ ആവശ്യപ്പെടുന്നത്. ആയത്തിന്റെ അവസാന ഭാഗം വല്ലാഹു ഖൈറുൻ വഅബ്ഖാ, അള്ളാഹുവാണ് ഉത്തമനും ശാശ്വതനും. ഫറോവ, നീ നശിച്ചു പോകുന്നവനാണ്. നിന്റെ ശേഷം വരുന്ന സ്വേച്ഛാധിപതികളോടൊപ്പം ഈ ലോകം മുഴുവനും നശിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകും. നീ നശിച്ചു പോകും. നിനക്ക് ശേഷം വരുന്ന ഏത് സ്വേച്ഛാധിപതിയും ഈ ലോകത്ത് അവശേഷിക്കുകയില്ല. അവർ നശിച്ചു പോകുന്നവർ തന്നെയാണ്. അവസാനം ഈ ലോകവും നശിച്ചു പോകും. വല്ലാഹു ഖൈറുൻ വഅബ്ഖാ. ആരാണ് അവശേഷിക്കുക? അള്ളാഹു മാത്രമാണ് അവശേഷിക്കുക, ബാക്കിയാവുക. അല്ലാത്തതെല്ലാം തന്നെ നശിച്ചു പോകുന്നതാണ് എന്ന്, നശിച്ചു പോകാനുള്ളതാണ് എന്ന് ആലോചിക്കുമ്പോ അതൊരു വല്ലാത്ത പ്രതീക്ഷയാണ് ജീവിതത്തിൽ നൽകപ്പെടുന്നത്. അള്ളാഹു അവന്റെ എല്ലാ സൃഷ്ടികൾക്കും ഇഹലോകത്ത് പലതരത്തിലുള്ള കാരണങ്ങളിലൂടെ സുഖസൗകര്യങ്ങൾ നൽകുന്നു. പല കാരണങ്ങളാണ് ഓരോരുത്തർക്കും സുഖസൗകര്യങ്ങൾ നൽകാനും ലഭിക്കാനുമൊക്കെ ഉള്ളത്.
പലരും അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്, പലർക്കും അല്ലാതെ പാരമ്പര്യമായി ലഭിക്കുന്നതാണ്, പലരും അതൊന്നുമല്ലാതെ തന്നെ ലഭ്യമാകുന്ന സംഗതികളാണ്. ഏതായിരുന്നാലും ഇവിടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് പല കാരണങ്ങൾ കൊണ്ടാണ്. എന്നാൽ പരലോകത്ത് അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് കാരണങ്ങളില്ലാതെയാണ്, ഒരു കാരണവുമില്ല. വിശ്വാസികളായ ആള് അള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ഔദാര്യമായിട്ട് അള്ളാഹു നൽകുകയാണ്. മനുഷ്യന്റെ പരലോകത്തെത്തിയതിനു ശേഷമുള്ള അവന്റെ അവസ്ഥകൾ നോക്കിയല്ല, ഈ ലോകത്ത് വെച്ചുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങളെ അതിന് ആ അത് കാരണമായി കൊണ്ട് പരലോകത്ത് അള്ളാഹു ഒരിക്കലും നിലക്കാത്ത ഖൈറുൻ വ അബ്ഖ, എന്നെന്നും ശാശ്വതമായി നിൽക്കുന്ന അനുഗ്രഹങ്ങളാണ് പടച്ചവൻ പരലോകത്ത് നൽകുന്നത് എന്ന്. അതുകൊണ്ടാണ് പരലോകത്തുള്ള അനുഗ്രഹവും ഈ ലോകത്തുള്ള അനുഗ്രഹവും തമ്മിൽ നമ്മൾ തട്ടിച്ചു നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, പരലോകത്തെ അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോ നമ്മുടെ കൈകളിൽ വന്ന് ലഭിക്കുന്നതാണ്. അതാണ് പരലോകത്തെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. ഈ ലോകത്ത് മനുഷ്യൻ എത്ര തന്നെ പുരോഗതി നേടിയാലും ഇവിടത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നാഗരികതക്ക് അല്ലെങ്കിൽ മനുഷ്യന്റെ ഏതെങ്കിലും തരത്തിലുള്ള വളർച്ചക്ക്, അവന്റെ കണ്ടുപിടുത്തങ്ങൾക്കൊക്കെ ഇങ്ങനെയുള്ള ഒരനുഗ്രഹം അവന് എത്തിപ്പെടാൻ സാധിക്കുമോ? അവൻ വിചാരിക്കുന്നത് മുഴുവനും അവന്റെ കൈകളിലേക്ക് എത്തിപ്പെടുന്ന വിധത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം മുഴുവനും, ഒരു പഴം ആഗ്രഹിച്ചാൽ ആ പഴം, മറ്റെന്തെങ്കിലും സുഖസൗകര്യങ്ങൾ അവൻ ആഗ്രഹിച്ചാൽ അത് മുഴുവനും അവന്റെ കൈകളിലേക്ക് അങ്ങനെ തന്നെ ആ നിമിഷം തന്നെ എത്തിച്ചേരുന്ന വിധത്തിലേക്കുള്ള ഒരു മാറ്റം ഈ ലോകത്ത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാൻ സാധിക്കുമോ? അതുകൊണ്ടാണ് പരലോകത്തിലെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ പറഞ്ഞപ്പോ എന്താണ് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള അനുഗ്രഹങ്ങളാണ് സ്വർഗീയ ലോകത്ത് അള്ളാഹു നൽകുന്നത് എന്ന്. അതിന്റെ പ്രത്യേകത അത് മാത്രല്ല, അതെന്നൊന്നും ശാശ്വതമായി നിൽക്കുന്നതാണ്. അങ്ങനെ പറയുമ്പോ ഈ ലോകത്തെ നമ്മളെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് ഒന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലെ ഇരുപത്തിനാലാമത്തെ ആയത്ത് പറഞ്ഞില്ലേ, ഹത്താ ഇദാ അഖദത്തിൽ അർളു സുഖ്റുഫഹാ വസയ്യനത് വദന്ന അഹ്ലുഹാ അന്നഹും ഖാദിറൂന അലൈഹാ അതാഹാ അംറുനാ ലൈലൻ ഔ നഹാറാ. അങ്ങനെ ഭൂമി അതിന്റെ അലങ്കാരങ്ങൾ അണിയുകയും അഴകാവുകയും അതിന്റെ ഉടമസ്ഥൻ തങ്ങൾ അതിന്മേൽ കഴിവുള്ളവരാണെന്ന് വിചാരിക്കുകയും ചെയ്യുമ്പോൾ രാത്രിയോ പകലോ നമ്മുടെ കൽപ്പ കൽപ്പന അതിനെ വന്നെത്തുന്നു. ആ ഭൂമിയിൽ ഒരുപാട് അലങ്കാരങ്ങൾ, അതൊരുപാട് ഭൂമിക്ക് അഴക് നൽകിയിരിക്കുന്നു. അതിന്റെ ഉടമസ്ഥൻ തങ്ങൾക്ക് വല്ലാത്ത എന്തൊക്കെയോ കഴിവുണ്ട്, ഇത് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ ഇത് മുഖേന ഞങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കുമെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴേക്കും ഒരുപക്ഷെ ആ ഭാഗം മുഴുവനും നശിച്ചു പോകുന്ന, ആ ഭൂമി മുഴുവനും ഇല്ലാതായി പോകുന്ന അവസ്ഥ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പൊ എപ്പോഴാണ്, ഏതുവരേക്കുമാണ് ഈ ലോകത്തുള്ള നമ്മുടെ അലങ്കാരങ്ങളും അതേപോലെയുള്ള ഈ അനുഗ്രഹങ്ങളുമൊക്കെ ഏതുവരേക്കും ഉണ്ടാകുമെന്ന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയാൻ സാധിക്കുകയില്ല. മനുഷ്യൻ ജീവിക്കുന്ന ഈ ലോകത്ത് എല്ലാ കഴിവുള്ളവനാണ് ഞാൻ എന്ന് വിചാരിച്ച് എത്ര തന്നെ വിചാരിച്ചാലും നാം നേടിയെടുത്ത അനുഗ്രഹങ്ങളെ സംരക്ഷിക്കാൻ കഴിയാത്ത ദുർബലരായിട്ടുള്ള ആളുകളാണ് ഈ ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെ? മനുഷ്യൻ ഒരുപാട് നേട്ടങ്ങൾ ഇവിടെ നേടിയിട്ടുണ്ട്, ഒരുപാട് കഴിവുള്ളവരാണ് മനുഷ്യർ എന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ അവരെത്ര തന്നെ വിചാരിച്ചാലും അവർ നേടിയെടുത്ത അനുഗ്രഹങ്ങൾ മുഴുവനായി സംരക്ഷിക്കാൻ സാധിക്കുന്ന ആളുകളാണോ? അല്ല. അപ്പൊ ഇവിടെ അബ്ഖ എന്ന് പറയുമ്പോ എന്നെന്നും ശാശ്വതമായി നിൽക്കുന്നത്. വിശുദ്ധ ഖുർആൻ പല തവണ ഈ കാര്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് നൽകപ്പെടുന്ന അനുഗ്രഹങ്ങൾ എന്ന് പറയുന്നത് അബ്ഖ എന്നാണ്, ശാശ്വതമായി നിൽക്കുന്നതാണ്. ഈ ലോകം എന്ന് പറയുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നശിക്കുന്നതാണ്. ഈ ലോകത്തുള്ള എല്ലാവരും നശിക്കുന്നതാണ്. അബ്ഖ ഏറ്റവും എന്നും ബാക്കിയായി നിൽക്കുന്നത് പടച്ച റബ്ബ് മാത്രമാണ് എന്ന ചിന്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേണമെന്നാണ് സൂചിപ്പിച്ചത്. അതുകൊണ്ട് ഈ ഒരു ആശയം നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള നഷ്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് പകരമായി അള്ളാഹുവിനെ നമ്മളെപ്പോഴും മനസ്സിൽ സൂക്ഷിച്ച് മനസ്സിൽ വെക്കുകയും അതിന് പകരമായി നൽകാൻ കഴിവുള്ളവനായി പടച്ച റബ്ബ് എന്ന വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യുക. കാരണം പടച്ചവൻ എന്നുമുള്ളവനാണ്. ഏത് കാലഘട്ടത്തിലും പടച്ചവൻ എന്നെ കാണുകയും അറിയുകയും ചെയ്യുന്നവനാണ്. പടച്ചവന് എനിക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ ചെയ്യാൻ ഒരുക്കമാണ് അവൻ എന്നുള്ള ഒരു വിശ്വാസം പടച്ചവനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരിക്കാം. അതോടൊപ്പം തന്നെ ഒരാൾ പടച്ചവനെ ധിക്കരിക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു സന്ദർഭം ജീവിതത്തിൽ വരുമ്പോ അവർ ആലോചിക്കേണ്ടത് എന്താ? പടച്ചവൻ അനുസരിക്കാതിരിക്കുന്ന, അവനെ ധിക്കരിക്കുന്ന, അവനെതിർ പ്രവർത്തിക്കുന്ന ആളുകൾ ആലോചിക്കേണ്ടത്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ ഈ പടച്ച റബ്ബ് എന്നെ ഈ സമയത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന തരത്തിലുള്ള ലജ്ജയാണ് മനുഷ്യനിൽ വേണ്ടത് വേണ്ടത്. ഇപ്പോഴും ഞാൻ ഈ തെറ്റ് ചെയ്യുമ്പോഴും പടച്ചവനോട് അനുസരണക്കേട് കാണിക്കുമ്പോഴും പടച്ചവനോട് ധിക്കാരം ചെയ്യുമ്പോഴും എന്നെ പടച്ച റബ്ബ് കാണുന്നുണ്ടല്ലോ, എന്നിട്ടും അവൻ എന്നോട് കാരുണ്യം ചെയ്യുകയാണല്ലോ എന്ന തരത്തിലുള്ള ഒരു ബോധമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത്. അപ്പൊ അള്ളാഹുവിനെ പേടിക്കുക എന്ന് പറയുമ്പോ അവൻ നമ്മെ നോക്കുന്നവരിൽ വെച്ച് നമ്മെ നോക്കുമ്പോ പടച്ചവനെ പേടിക്കേണ്ടത് എങ്ങനെ എന്നതിന് ഒരു ഉത്തരം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവൻ നമ്മളെ നോക്കുമ്പോ ആ പടച്ചവൻ നോക്കുന്ന ആളുകളിൽ വെച്ച് ഏറ്റവും നിസ്സാരനായ, ഏറ്റവും മോശക്കാരനായ ആള് ഞാനാകരുത് എന്ന ചിന്തയാണ് മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവിതമൊക്കെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോ ആ മനുഷ്യന്റെ മനസ്സിലുണ്ടാകേണ്ടത്. അള്ളാഹു ഉത്തമനാണ്, അള്ളാഹു ശാശ്വതനാണ്, എന്നും നിലനിൽക്കുന്നവനാണ്. അങ്ങനെയുള്ള പടച്ചറബ് എന്നെ നോക്കുമ്പോ എന്നിലേക്കുള്ള അവന്റെ നോട്ടം എന്ന് പറയുന്നത് ഒരു ഞാൻ ഏറെ നിസ്സാരനായ, ഞാൻ ഒന്നിനും കൊള്ളരുതാത്തവനായ, ഞാൻ ഏറ്റവും മോശക്കാരനായ ഒരാളായിട്ട് എന്നിലേക്ക് പടച്ചവൻ നോക്കുന്നതിനെ ഞാൻ എങ്ങനെ നോക്കിക്കാണുന്നു, ഞാൻ എങ്ങനെ വിലയിരുത്തുന്നു എന്നുകൂടെ ആലോചിക്കുമ്പോ നമ്മെ സംബന്ധിച്ചിടത്തോളം ജീവിതം ക്രമീകരിക്കാനുള്ള മാർഗനിർദ്ദേശം ഈ ആയത്ത് നമുക്ക് നൽകുന്നു എന്നാണ്. ഈ ആയത്ത് അവസാനിപ്പിക്കുമ്പോ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കട്ടെ. വലമ്മാ സുഇല അഹദുൽ ആരിഫീന ഫീമ ഫീമ അഫ്നൈത ഉംറക്. ഒരാളോട്, ഒരു വിജ്ഞാനിയായ ഒരു മനുഷ്യനോട്, ഒരു ആരിഫായ മനുഷ്യനോട് ഒരാൾ ചോദിച്ചു, നിങ്ങൾ ഇക്കണ്ട കാലം ജീവിച്ചിട്ട് നിങ്ങളുടെ ആയുസ് നിങ്ങൾ എന്തിലാണ് ഉപയോഗിച്ചത്? അദ്ദേഹം പറഞ്ഞു, ഫി അർബഅത്തി അശിയ, നാല് സംഗതികൾക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ ജീവിതം ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ചില പാഠങ്ങളുള്ള സംഗതികളായതുകൊണ്ട് ഇവിടെ എടുത്തു പറയാണ്. അതിലൊന്ന്, അലിംതു അന്നി ലാ അഖ്ലുവ മിൻ നദറില്ലാഹി തആല തർഫത ഐനിൻ. ഒരു കൺചിമ്മുന്ന സമയം പോലും അള്ളാഹുവിന്റെ നോട്ടത്തിൽ നിന്ന് ഞാൻ ഒഴിവില്ല ഒഴിവല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഫസ്തഹൈതു അൻ അസിയഹു, അള്ളാഹുവിന് അനുസരണക്കേട് കാണിക്കുന്നതിന് ഞാൻ ലജ്ജിച്ചു. രണ്ടാമത്തത്, വഅലിംതു അന്ന ലീ റിസ്ഖൻ ലാ യതജാവസുനി വഖദ് ലബിനഹു അല്ലാഹു ലീ ഫഖനിഅതു ബിഹി. എനിക്ക് നിശ്ചയിച്ച ഒരു കൃത്യമായ വിഭവമുണ്ട്, ഒരു നിശ്ചിത വിഭവം എനിക്ക് വേണ്ടി ഈ ലോകത്ത് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അത് എന്നെ വിട്ടുപോകില്ലെന്നും അള്ളാഹു എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എനിക്ക് നൽകേണ്ടത്, എനിക്ക് കിട്ടേണ്ടത് എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ എന്താണോ എനിക്ക് ലഭിച്ചത് ഞാനതിൽ സംതൃപ്തനായി ജീവിച്ചു. മൂന്നാമത് അദ്ദേഹം പറയുന്നത്, വഅലിംതു അന്ന അലയ്യ ദൈനൻ ലാ യുഅദ്ദീഹി അന്നി ഗൈരി ഫസ്തഗൽതു ബിഹി. എനിക്കൊരു കടമുണ്ട്, ആ കടം എനിക്ക് വേണ്ടി മറ്റൊരാളും തന്നെ വീട്ടാൻ തയ്യാറായി വരില്ല, മറ്റൊരാൾക്കും തന്നെ ആ കടം വീട്ടാൻ കഴിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ ആ കടം വീട്ടാൻ വേണ്ടി തയ്യാ അതിനു വേണ്ടി അതിന് വ്യാപൃതനാകുകയാണ് ചെയ്യുന്നത്. പടച്ചവനായിട്ടുള്ള ഒരു ഒരു ബാധ്യത ഉണ്ട്. ആ ബാധ്യത വിട്ടാൽ ഞാൻ ചെയ്യേണ്ട ആ കടം, പടച്ചവന് കൊടുക്കേണ്ട ആ ബാധ്യത നിർവഹിക്കാൻ ലോകത്ത് മറ്റാരും തന്നെ വരില്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ആ കടം വീട്ടാൻ ഞാൻ അതിന് വ്യാപൃതനായി. അങ്ങനെയാണ് എന്റെ ജീവിതം ഞാൻ ചെലവഴിച്ചത് എന്ന്. നാലാമതായി അദ്ദേഹം പറയുന്നത് വഅലിംതു അന്നലി അജലൻ യുബാദിറുനി ഫബാദർതുഹു. എനിക്കൊരവധിയുണ്ട്, അത് എന്നെ തേടിയെത്തും എന്ന് ഞാൻ മനസ്സിലാക്കി. അതിനാൽ ഞാൻ അതിനെ, ആ ഒരു അവധിയെ തേടി പോവുകയാണ് ചെയ്തിരിക്കുന്നത്. എനിക്കൊരവധിയുണ്ട്, ആ അവധി എന്തായാലും എന്നെ തേടിയെത്തുന്നതാണ്. എങ്കിൽ പിന്നെ ആ അവധി തേടി ഞാൻ അങ്ങോട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ ആ അവധി തേടിക്കൊണ്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. ഇങ്ങനെയാണ് എന്റെ ജീവിതം ഞാൻ ചെലവഴിച്ചത് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പാഠങ്ങളുള്ള ചില ചിന്തകളായിട്ടാണ് കാണുന്നത്. ഈ നാല് കാര്യങ്ങളെ മറ്റൊരു പണ്ഡിതൻ വിശദീകരിച്ചിരിക്കുന്നു. ആ വിശദീകരണം കൂടെ കേട്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എന്താണതെന്നറിയാമോ? വഖദ് ശറഹ അഹദുൽ ആരിഫീന ഹാദിഹിൽ അർബഅ. ഈ നാല് കാര്യങ്ങളെ അദ്ദേഹം വിശദീകരിച്ചത് ഇജ്അൽ മുറാഖബതക ലിമൻ ലാ തഖ്ലു അൻ നദരിഹി ഇലൈക. നിങ്ങൾ ആരുടെ നോട്ടത്തിൽ നിന്ന് ഒഴിവാക്കാത്തവനാണോ അവനെ നിങ്ങൾ നിരീക്ഷിക്കുക. ആരുടെ നോട്ടത്തിൽ നിന്നാണ് നിങ്ങൾ ഒരിക്കലും ഒഴിവാകാതിരിക്കുന്നത് അവനെ നിങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം, അവനെ ശ്രദ്ധിക്കണം. വജ്അൽ ശുക്റക ലിമൻ ലാ തൻഖതിഉ നിഅമഹു അൻക. നിങ്ങൾ ആരുടെ അനുഗ്രഹങ്ങളാണ് ആരുടെ അനുഗ്രഹങ്ങളാണ് നിന്നിൽ നിങ്ങളിൽ നിന്ന് മുറിഞ്ഞു പോകാതിരിക്കുന്നത് അവനോട് നിങ്ങൾ നന്ദി കാണിക്കുക. നിങ്ങൾക്ക് ആരൊക്കെ എന്തൊക്കെ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നാലും അതെന്നെങ്കിലൊക്കെ നിൽക്കും, നിന്നു പോകും. പക്ഷെ ഒരിക്കലും നിൽക്കാത്ത അനുഗ്രഹങ്ങൾ ചെയ്തു തരുന്നത് ആരാണോ അവനോട് നിങ്ങൾ നന്ദി കാണിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വരിക. വജ്അൽ തഅതക ലിമൻ ലാ തസ്തഗ്നി അൻഹു. നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾക്ക് ആവശ്യം വേണ്ടി വരുന്നത്, എപ്പോഴും നിങ്ങൾക്ക് ആവശ്യമായി വരുന്നത് ആരെയാണോ ആരാണോ നിങ്ങൾക്ക് എന്നും ആവശ്യമുള്ളത് അവനെ നിങ്ങൾ അനുസരിക്കുക. പടച്ചവന് അല്ലേ എല്ലാ കാലഘട്ടത്തിലും മനുഷ്യന് ആവശ്യമുള്ളത്, ആ അള്ളാഹുവിനെയാണ് നിങ്ങൾ അനുസരിക്കേണ്ടത് എന്ന്. വജ്അൽ ഖുദൂഅക ലിമൻ ലാ തഖ്റുജു അൻ മുൽക്കിഹി വസുൽത്താനിഹി. ആരുടെ അധികാരത്തിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകാത്തവനാണോ അവന് നിങ്ങൾ കീഴടങ്ങുക. ആരുടെ അധികാരം, ആ അധികാര പരിധിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ലയോ ആ ഒരു പടച്ചവന്റെ അവന് വേണ്ടി നിങ്ങൾ കീഴൊതുങ്ങുക എന്നിങ്ങനെ ഈ നാല് കാര്യങ്ങളെയും മറ്റൊരു പണ്ഡിതൻ കൂടെ വിശദീകരിച്ചതായി കാണുന്നു. ഇവിടെ നമ്മൾ സൂചിപ്പിച്ചത് ഇവിടെ സാഗരന്മാർ പറഞ്ഞതുപോലെ അവരുടെ വിശ്വാസത്തിന്റെ, അവർ എന്തുകൊണ്ട് വിശ്വസിച്ചു എന്ന് പറയുമ്പോ ആ ഒരു പ്രഖ്യാപനത്തിന്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യമായി അവർ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളുണ്ടല്ലോ. ഒന്ന്, ഞങ്ങൾക്ക് കഴിഞ്ഞുപോയ ജീവിതത്തിൽ സംഭവിച്ചു പോയ കുറ്റങ്ങൾ പൊറുക്കപ്പെടണം. രണ്ട്, ഇപ്പോൾ നീ ഞങ്ങളെ നിർബന്ധിപ്പിച്ച് ചെയ്യിച്ച ആ കുറ്റവും ഈ സിഹ്ർ എന്ന മാരകമായ ഈ കുറ്റവും ഈ ഈ കാര്യവും ഞങ്ങൾക്ക് പൊറുക്കപ്പെടണം. ഇത് രണ്ടും പുറത്തു കിട്ടുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ മൂസാ നബിയുടെ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നത് എന്നാണ് അവർ പ്രഖ്യാപിക്കുന്നത്. അത് എന്ത് എന്തുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? വല്ലാഹു ഖൈറുൻ വഅബ്ഖാ, ഏറ്റവും ഉത്തമനും എന്നെന്നും ശാശ്വതമായി നിലനിൽക്കുന്നവനും പടച്ചവനാണല്ലോ. മറ്റെല്ലാം തന്നെ എന്നെങ്കിലും നശിച്ചു പോകുന്നതാണ്, എല്ലാം കേടുപാടുകൾ സംഭവിക്കുന്നവരാണ്. ഉത്തമം എന്ന് പറയാൻ പറ്റാവുന്ന, ഉത്തമൻ എന്ന് പറയാൻ പറ്റാവുന്ന ഒരു സാഹചര്യം അവയെ കൊണ്ടൊന്നുമില്ലല്ലോ സൂചിപ്പിക്കുന്നത്. ആ നിലക്ക് ഈ ആയത്തിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ആയത്ത് എഴുപത്തിനാലാമത്തെ ആയത്ത്, ഇന്നഹു മൻ യഅതി റബ്ബഹു മുജ്രിമൻ ഫഇന്ന ലഹു ജഹന്നം ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. അള്ളാഹു പറയുന്ന പറയുന്ന മറ്റൊരു കാര്യം, തീർച്ചയായും വല്ലവനും കുറ്റവാളിയായിക്കൊണ്ട് തന്റെ രക്ഷിതാവിന്റെ അടുത്ത് ചെല്ലുന്ന പക്ഷം അവനുള്ളത് നരകമത്രേ, അതിലവൻ മരിക്കുകയുമില്ല ജീവിക്കുകയുമില്ല. അതിലവൻ മരിക്കുകയുമില്ല ജീവിക്കുകയുമില്ല. അപ്പൊ മരണമില്ലാത്ത ജീവിതമില്ലാത്ത ഒരു ജീവിതം അതെന്താണ്? അതാണ് പരലോകത്തിലെ ഈ നരക ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്ന ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത്. മരിക്കുകയുമില്ല ജീവിക്കുകയുമില്ല എന്ന് പറഞ്ഞത് ഏറെ പ്രത്യേകതയുള്ള ഒരു വിശദീകരിക്കപ്പെടേണ്ട ഒരു പദമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച ക്ലാസ്സിൽ വിശദീകരിക്കാം എന്ന് കരുതുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അടുത്ത ആഴ്ച, അടുത്ത തിങ്കളാഴ്ച ഇൻഷാ അല്ലാഹ് ക്ലാസ് പ്രയാസമായിരിക്കും, ഒന്ന് യാത്രയിലായിരിക്കും. അള്ളാഹു അതിന്റെ തൊട്ടടുത്ത ആഴ്ചയിലേക്കാവുമ്പോൾ നമുക്കിവിടെ കുവൈത്തിലെ സമയം, ബാങ്കിന്റെ സമയവും ഒക്കെ ആയിട്ട് കുറെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. ഇന്നൊക്കെ പ്രയാസം ആയിരിക്കും എല്ലാവർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാൻ. കാരണം ഇപ്പൊ ഇശാഇന്റെ സമയമായി ഇവിടെ. നേരത്തെ നമ്മള് പിന്നെ പള്ളിയിൽ പോകേണ്ട ആളുകളൊക്കെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സമയമായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പെട്ടെന്ന് ക്ലാസ് നിർത്തിയത്. പക്ഷെ അത് അടുത്ത ആഴ്ച ക്ലാസ് ഉണ്ടാവില്ല, അതിന് തൊട്ടടുത്ത ആഴ്ച ഇതേ സമയത്താണ് ക്ലാസ് ഉണ്ടാവുക എന്ന് ഉണർത്തുന്നു.